Hello guys, welcome back to Sanupriya's channel.
Hello guys, Sanupriya's channel. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് എവിടെയെന്ന് അറിയോ ഗൈസ്? നമ്മുടെ സ്വന്തം വടകരയിലെ ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമായി നടക്കുന്ന ഓർക്കാട്ടേരി ചന്തയിലാണ്. നമ്മൾ ഈ പുറകിൽ കാണുന്നതാണ് ഇതിന്റെ മെയിൻ കവാടം.
Main കവാടം. അപ്പൊ ബാക്കി വിശേഷം നമുക്ക് ഉള്ളിൽ പോയി എക്സ്പ്ലോർ ചെയ്യാം. വാ.
ഉള്ളിൽ കയറിയപ്പോഴാണ് അന്ന് ഏറ്റവും അധികം തിരക്കുള്ള ദിവസമായിരുന്നു നമ്മളവിടെ എത്തിയത്.
കാല് കുത്താൻ പോലും ഇടയില്ലായിരുന്നു കേട്ടോ.
അത്രയ്ക്കും റഷായിരുന്നു ഗൈസ്. പിന്നെ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. ഊഞ്ഞാലൊക്കെ വലിയ ഊഞ്ഞാലല്ലേ പ്രിയ?
അതെ അതെ
രേന്ദ്ര ഊഞ്ഞാൽ ഒന്നും രണ്ടും അല്ല, മൂന്നും നാലും എണ്ണം ഉണ്ടായിരുന്നു.
അതെ.
പ്രജു മസാജ് ചെയ്യുന്ന സാധനമൊക്കെ
അതിനിടയിൽ പ്രജു കയറി മസാജ് ചെയ്യാൻ വേണ്ടിട്ട് എന്തൊക്കെയോ നോക്കി. ഇത് നമ്മുടെ രണ്ട് കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണേ. പിന്നെ ചീക്കുവിന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു തോണിയിൽ കയറാൻ.
വലിയ തോണിയിലല്ലേ,
അതെ,
നല്ല വലിയ തോണി കേട്ടോ, അടിപൊളി ജൈൻ്റ് ആയിട്ടുള്ള. അതുപോലെ തന്നെയാണ് ഊഞ്ഞാലുള്ളത്. ഇവിടെ വലിയ ഊഞ്ഞാലാണ്. ഊഞ്ഞാൽ ഒന്നൊന്നല്ല, ഒരു പടി ഒന്നുണ്ട്, ഒരെണ്ണതാ ഇവിടെ ബാക്കിൽ ഇവിടെ കിടപ്പുണ്ട് ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഇത് മാത്രമല്ല ഇനി അപ്പുറത്ത് ബാക്ക് സൈഡിൽ വേറൊരെണ്ണം ഉണ്ട്. എവിടെയുണ്ട്? ആ ഓക്കെ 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 ഗൈസ്, ഇവിടെ ബാക്കിൽ ഇവിടെ വേറെയുണ്ട്. അടിപൊളിയാണ്.
അങ്ങനെ വലിയ ക്യൂവിന് ശേഷം ഒരു ടിക്കറ്റൊക്കെ കിട്ടി. ഇത് ഞങ്ങളിങ്ങനെ പിന്നെയും ക്യൂ ആട്ടോ ഗൈസ്. അങ്ങനെ അവിടെ നിന്ന് ഒന്നും പറയണ്ട, എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നേ മോളെയും കൊണ്ട് കയറുന്നതിനെ കൊണ്ട്. അങ്ങനെതാ ഞങ്ങൾ കയറി സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഒക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, വലിയ സീനൊന്നും ഇല്ലായിരുന്നു.
പ്രിയ
ഫുള്ളും കവർ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്, പക്ഷേ നടന്നില്ല. എനിക്ക് വയറ് കാണലും ഒന്നും പറയണ്ട, മോളെ പിടിച്ചൊറ്റ ഇരിപ്പിരുന്നു.
പിന്നില്ലേ അമ്മ പിടിച്ചോടെ ഞാൻ നിന്നേനെ, അല്ലെങ്കിൽ ഞാൻ മാറി എവിടെയും പോയിണ്ടാവൂല.
ഞാൻ മുറുക്കി പിടിച്ചു സത്യം പറഞ്ഞാ.
ഇങ്ങനെ എന്നാ പിന്നെ എനിക്ക് അത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ പിടിച്ച് പേടിച്ചിട്ട് വീട് പോയാലോ. പക്ഷെ ഇവളെക്കാട്ടും ചെറിയ ഫീല് കയറിയില്ലേ, ഫീല് ഓൾ ലാസ്റ്റ് ഒന്ന് പേടിച്ചു, കാരണം നേരെ പിടിക്കാനൊക്കെ.
ആ ഓളിങ്ങനെ കൈ പക്ഷെ എന്നാലും കരഞ്ഞില്ല.
അങ്ങനെ പിന്നെയും സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടുമുട്ടി ഹായ് ഒക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ ബജ്ജിക്കടയിലേക്കാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു സെൽഫി ഒക്കെ എടുത്തു. അങ്ങനെ ചീക്കുവിന് പൊട്ടാറ്റോ ട്വിസ്റ്റർ വേണമെന്നും പറഞ്ഞ് കട്ട വെയിറ്റിങ്ങിലായിരുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അത് ചൂടോടെ തരുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം, കാണാനും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടി ഒടുക്കം. പിന്നെയും കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ട് ഹായ് ഒക്കെ പറഞ്ഞു.
നല്ല ചൂടുണ്ട്.
സൂപ്പറാ, അടിപൊളിയായിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ഗൈസ്, പ്രിയയുടെ പഴയ ഒരു ഫ്രണ്ടിനെ ഇവിടെ കണ്ടിട്ടുണ്ട്. എന്താ ഒന്ന് പരിചയപ്പെടുത്തിക്കള ഫ്രണ്ടിനെ. പേരെന്താന്ന് ചോദിച്ചിപ്പോ അല്ലേ? പ്രിയ വാങ്ങിക്കഴിഞ്ഞോ? ഗോപിക്കുട്ടൻ ഇവിടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഒന്ന് താടി.
ഇതാണ്.
കൂടെ വന്ന എല്ലാവരും അല്ല, പ്രിയയാണ് മിസ് ആയത്. എന്റെ കൂടെ വന്ന എല്ലാവരും മിസ് ആയി തരുന്നുണ്ട്. എന്താ പ്രിയ ഏതിലാ കയറാൻ പോന്നേ? യാസ്.
പിന്നെ തക്കടൂന് ഇതിൽ കയറ്റിയിട്ടില്ല. മോള് തൊട്ടിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് പേടിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഇതിലും കയറ്റിയില്ല അവളെ പുറത്തോട്ട്. പക്ഷേ ഇതിൽ അതിൻ്റെ അത്ര ഒന്നും പേടിക്കാനേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തക്കടൂനെ കൂട്ടാതെ കയറിയതിൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി ചീക്കും തക്കടും കൂടി ഈ റൈഡിലും കൂടി അങ്ങ് കയറി.
ഹായ്.
അപ്പോൾ പിന്നെ രണ്ടുപേരും ഹാപ്പിയായി. അങ്ങനെ അടുത്ത ലക്ഷ്യം കോട്ടൺ ക്യാൻഡി ആയിരുന്നു. അങ്ങനെ ചീക്കുനും തക്കടും രണ്ട് ക്യാൻഡിയേ വാങ്ങിയുള്ളൂ. എനിക്കത്ര ഇഷ്ടമല്ല, പക്ഷെ എന്നാലും അവരിൽ നിന്നും നല്ലൊരു കഷ്ണം തോണ്ടിയെടുത്ത് തിന്നു കേട്ടോ ഞാൻ.
ഹായ്.
അങ്ങനെ തട്ടിപ്പറിച്ച് തിന്നതിൻ്റെ പ്രത്യേക ടേസ്റ്റല്ല ഗൈസ്.
ശുഭ
അങ്ങനെയൊന്നും മിണ്ടിയില്ല മോള്.
എവിടെ?
അങ്ങനെ വീഡിയോ എടുക്കുന്ന പേരും പറഞ്ഞിട്ട് മോളടുത്ത് അടിച്ചു മാറ്റിയായിരുന്നു അത്തോസിൻ്റെ പണി. പക്ഷെ ഒന്നും മിണ്ടാണ്ട് കൊടുത്തു കേട്ടോ അവള്. ഈ റീൽസിലും വീഡിയോസിലും മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു ഐറ്റമായിരുന്നു ഇത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഫസ്റ്റ് തന്നെ ഒരു ക്യാപ്പൊക്കെ ഇട്ട് തന്നു കേട്ടോ. പിന്നെ ഐസ്ക്രീം നിറച്ചു. അതിന് 100 രൂപ കേട്ടോ എൻ്റെ അടുത്ത് വാങ്ങിയത്. ഫസ്റ്റ് തന്നെ എന്നെ പറ്റിച്ചു ഗൈസ്. സത്യം പറഞ്ഞാൽ പല പ്രാവശ്യം എന്നെ പറ്റിച്ചു, കുഴപ്പമില്ല. എന്നാലും എന്തായാലും നല്ല എൻജോയ് ചെയ്തു കേട്ടോ. ഇപ്പം കിട്ടുമെന്ന് ചോദിച്ചാൽ വാ തുറന്നപ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ച് തന്നു. അങ്ങനെ ലാസ്റ്റ് ഞാൻ വെച്ചത് ഇപ്പോൾ ഒരു ഒത്തുതീർപ്പായി കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ അപ്പോഴും എന്നെ പറ്റിച്ചു ഗൈസ്. ലാസ്റ്റ് ഇനി എന്തായാലും എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ കാത്തുനിന്നു. എന്തായാലും അപ്പോൾ ഞാൻ തട്ടിപ്പറിച്ച് വാങ്ങിയതാണ് ഞാൻ കരുതിയത്. പക്ഷെ സത്യം പറഞ്ഞാൽ ആ വ്യക്തി തന്നെയാണ് എനിക്ക് തന്നത് കേട്ടോ.
അടിപൊളിയാ.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഐസ്ക്രീം കിട്ടിയത് ഞാൻ പ്രജുവിനാട്ടോ കൊടുത്തത്. പിന്നെ ചീക്കും തക്കടും കൂടി ഒരു ട്രെയിനിൽ കയറി. അങ്ങനെ വീണ്ടും സബ്സ്ക്രൈബേഴ്സിനെ കണ്ട്, അങ്ങനെ നമ്മുടെ വടകരയിലെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ട് ഓർക്കാട്ടേരി ചന്തയ്ക്ക് പോയപ്പോൾ എല്ലാവരും ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ കുറച്ചൊക്കെ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരെയൊക്കെ എന്താ പറയുക മിസ്സായിപ്പോയി വീഡിയോ എടുക്കാൻ. എന്തായാലും സന്തോഷം, നമ്മുടെ വടകരയിൽ ഇത്രയും പേര് നമുക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞതിൽ തന്നെ ഭയങ്കര സന്തോഷം. എനിവേ thank you എല്ലാവരോടും കേട്ടോ. പിന്നെ എല്ലാവരും നല്ല ഷോപ്പിങ്ങിലാണ്. എന്തൊക്കെയാ വാങ്ങേണ്ടതെന്ന് അറിയാണ്ട് എല്ലാം ഇങ്ങനെ നോക്കി നോക്കി ഓരോന്നും വാങ്ങിക്കൂട്ടി. ഞാൻ രണ്ട് കമ്മൽ വാങ്ങി.
സിസ്റ്റേഴ്സും അങ്ങനെ എന്തൊക്കെയോ ചെറിയ സാധനങ്ങൾ എന്തൊക്കെയോ വാങ്ങി.
ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടിയെ ഗൈസത്. ഈ കുട്ടിക്ക് ബലൂൺ വേണമെന്നിട്ട് ഇവിടുന്ന് കരഞ്ഞിട്ട് വാങ്ങിക്കൊടുത്തേണ് ഞങ്ങളത്. സർവൈലൻസ് ഉണ്ട്, നമുക്ക് യാതൊരു പ്രശ്നമോ കാര്യങ്ങളും ഇല്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ ക്യാമറയിൽ കാണാം. എല്ലാ ഭാഗങ്ങളും ഫുൾ സെക്യൂരിറ്റിയാണ് ഗൈസ്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ഉള്ളോട്ടേക്ക് തിന്നുന്നുണ്ടല്ലോ പൊളിച്ച്. അപ്പം എന്നാ ബൈ.
Take care, tata, bye.